ചെറുകഥ സ്വപ്ന തീക്ഷണത. സൂര്യൻ പതിവ് പോലെ കിഴക്കുതിച്ചു. എനിക്ക് ജോലിക്ക് പോകാൻ സമയമായി. അതിരാവിലെ തന്നെ അവൾ എഴുന്നേറ്റിരുന്നു. കുളിച്ച് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് തൻ്റെ എല്ലാമെല്ലാമായ പ്രിയതമനെയും മക്കളെയും ഉണർത്തി വീട്ടുജോലികളിൽ മുഴുകവേ പെട്ടെന്നാണ് അവൾ ആ കാര്യം ഓർത്തത്. ചേട്ടാ, ഇന്നലെ എൻ്റെ ഹൃദയമിടിപ്പിൽ എന്തോ ഏറ്റക്കുറച്ചിൽ വന്നതുപോലെ തോന്നി. എനിക്ക് വല്ലാതെ പേടി തോന്നുന്നു. എപ്പോഴാണ് അങ്ങനെ തോന്നിയത്? അയാൾ ചോദിച്ചു. ഇന്നലെ ട്രെയിനിൽ ജോലിസ്ഥലത്തേക്ക് പോകുമ്പോൾ. ആ സമയം എൻ്റെ മനസ്സ് എങ്ങോട്ടെന്നില്ലാതെ അലഞ്ഞു. എൻ്റെ വീട്, മക്കൾ, ചേട്ടൻ, ജോലി, കുടുംബം. എനിക്ക് വല്ലാതെ സങ്കടം തോന്നി. ഒരു നിമിഷം ഞാൻ ഇല്ലാതായാൽ. പെട്ടെന്ന് ഒരു മഴത്തുള്ളി പാതി തുറന്നിട്ട ജനാലയിലൂടെ എൻ്റെ കവിളിൽ തലോടി. പെട്ടെന്ന് ഞാൻ ഉണർന്നു. നിനക്കിത് എന്തു പറ്റി? എന്ത് സ്വപ്നമാണിത്? സ്വപ്നത്തിന് ഇത്രയും ശക്തിയുണ്ടെന്ന് ഞാൻ ഒരു വേള ചിന്തിച്ചുപോയി. അത്രയും തീക്ഷ്ണമായ സ്വപ്നം. ഞാൻ ഉടനെ എൻ്റെ ചേട്ടനെ ഫോണിൽ വിളിച്ചു. ആദ്യം കിട്ടിയില്ല. പിന്നെ അദ്ദേഹം എന്നെ തിരിച്ചു വിളിച്ചു. ഞാൻ കണ്ട സ്വപ്നം അദ്ദേഹത്തെ കേൾപ്പിച്ചു. ഏയ്, എന്താ ഇത് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ? അതൊക്കെ ഒരു വെറും സ്വപ്നമല്ലേ? നീ പറയും പോലെയാണോ? സ്വസ്ഥമായിരിക്കൂ, മനസ്സിനെ ശാന്തമാക്കൂ, മനസ്സിനെ പോസിറ്റീവ് ചിന്തയിലേക്ക് കൊണ്ടുപോകൂ. ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി പ്രകൃതിയോടൊന്ന് സംസാരിക്കൂ. എത്ര ഉത്സാഹത്തോടെയാണ് അവ നമുക്ക് വേണ്ടി നിലകൊള്ളുന്നത്. അതുപോലെ സന്തോഷമായിരിക്കൂ. നാളെ അവധിയല്ലേ? നമുക്ക് വൈകിട്ട് കുഞ്ഞുങ്ങളുമായി പുറത്തേക്ക് ഒന്ന് പോയി കറങ്ങി വരാം. ആ വാക്കുകൾ മതിയായിരുന്നു അവൾക്ക് ആ ദിവസം ഊർജ്ജസ്വലമാകാൻ. അപ്പോഴേക്കും ഇറങ്ങാനുള്ള സ്റ്റേഷൻ അടുത്തിരുന്നു.